ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഫ്രിക്കയിലെ അല്ലെങ്കിൽ മഡഗാസ്കറിലെ ജനജീവിതം വളരെ ലളിതമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ നല്ല ചൂടുള്ള സ്ഥലം മഡഗാസ്കറിൽ. മഡഗാസ്കറിൽ ചൂടുള്ളതിൻ്റെ പേരിൽ തന്നെ ഡ്രസ്സ് വളരെ പരിമിതമാണ്. പ്രത്യേകിച്ച് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഡ്രസ്സ് വളരെ പരിമിതമാണ്. ആണുങ്ങൾ ചെറിയൊരു മുണ്ടെടുത്ത് ലുങ്കി പോലെ മുണ്ടെടുത്താണ് പലപ്പോഴും വില്ലേജിലൊക്കെ നടക്കുക. സ്ത്രീകളാണെങ്കിലും ആ ചെറിയ ലുങ്കി മുണ്ട് മുകളിൽ കയറ്റി ചുറ്റി അങ്ങനെയാണ് നടക്കുക. അപ്പോൾ ഒരു മാർക്കറ്റിലൊക്കെ വരുമ്പോൾ, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ആഘോഷമാണ് അവിടെ. ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗ്രാമങ്ങളിൽ നിന്ന് ആൾക്കാർ വരും, വിൽക്കാനും വാങ്ങിക്കാനും ആൾക്കാർ വരും. അങ്ങനെ ആൾക്കാർ ഗ്രാമങ്ങളിൽ വരുമ്പോൾ അവിടെ വരുമ്പോഴൊക്കെ അവർ നല്ല ഡ്രസ്സാണ്. പക്ഷെ അവരെങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ട് ഇരുപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ നടന്ന് വരുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ അവർ വരുന്നത് ഇങ്ങനെയാണ്, അവർ അവരുടെ ആ ചെറിയ ലുങ്കി മുണ്ടെടുത്ത് നടന്നു വരും മാർക്കറ്റിലേക്ക്. അപ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ തന്നെയും ഷൂ ഉണ്ടാവും, അല്ലെങ്കിൽ നേരെ നല്ല ഡ്രസ്സുകളൊക്കെ പൊതിഞ്ഞ് കഷത്തിൽ വെച്ച് അവർ വരും. ഈ മെയിൻ ടൗണിൻ്റെ അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ അടുത്ത് എത്താറാവുമ്പോൾ എവിടെയെങ്കിലും വെള്ളമുള്ള സ്ഥലത്ത് അവർ മേലൊക്കെ കഴുകി ദേഹമൊക്കെ ശുദ്ധി വരുത്തി ഈ ഡ്രസ്സുകളൊക്കെ ഇടും. അപ്പോൾ മാർക്കറ്റിലേക്ക് കടക്കുന്നത് ഒരു കളർഫുള്ളായിട്ടാണ്. നല്ല കളറുള്ള ജാക്കറ്റ് അല്ലെങ്കിൽ മറ്റു ഡ്രസ്സുകൾ, പെണ്ണുങ്ങൾ പോലും ഷൂ ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ക്യാൻവാസൊക്കെ കെട്ടി പൊതിഞ്ഞാണ് വരിക. അവരെ വില്ലേജിൽ കാണുമ്പോഴത്തെ അതേ വേഷമല്ല ഗ്രാമത്തിലെ പുറത്തേക്ക് വരുമ്പോൾ. അപ്പോഴും അവിടെ വന്നിട്ടാണ് അവരുടെ എല്ലാ കച്ചവടങ്ങളും കാര്യങ്ങളും നടത്തുന്നത്. തിരിച്ചു പോകുമ്പോൾ മാർക്കറ്റ് വിട്ട ഉടനെ ഇതൊക്കെ ഊരി അവർ അവർ വീട്ടിലേക്ക് അതേ ഡ്രസ്സിൽ പോവില്ല, അതൊക്കെ ഊരി വീണ്ടും മുണ്ടി കെട്ടി പഴയ സിമ്പിൾ ഡ്രസ്സിലാണ് അവർ നാട്ടിലേക്ക് പോകുന്നത് പലപ്പോഴും. ഒരിക്കലും ഇതുപോലെ ഒരു അകലുള്ള ഗ്രാമത്തിൽ പോകാൻ എനിക്കും മിഷണറി പ്രവർത്തനത്തിന് പോകാനായിട്ട് ഇട വന്നു. അപ്പോൾ ദൈവപരിപാലനയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്കും ഉണ്ടായ ഒരു അനുഭവമാണ് അത്. അപ്പോൾ പോകുന്നതിന് മുൻപ് അന്ന് എൻ്റെ കൂടെ ഷൈജു ആളൂരച്ഛനുണ്ടായിരുന്നു. അപ്പോൾ വളരെ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലേക്ക് പോകുന്നത് ഞങ്ങൾ. അപ്പോൾ പോകുന്നതിന് മുൻപ് അച്ഛൻ പറഞ്ഞു, അവിടെ ഭക്ഷണത്തിന് കറിയൊന്നും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ മീൻ വറുത്ത് തരാം. അപ്പോൾ അച്ഛൻ മീനൊക്കെ വറുത്ത് പൊതിഞ്ഞ് കെട്ടി എൻ്റെ കയ്യിൽ തന്നു. അന്ന് സ്വല്പം തണുപ്പുള്ള കാലമായതുകൊണ്ട് കൂടെ വന്നൊരു പുതപ്പൊക്കെ എടുത്തു. അങ്ങനെ ഒത്തിരി സന്നാഹത്തോടു കൂടി വെള്ളം കുപ്പികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു ഡോക്ടർ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ആ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലേക്ക് അയാളുടെ സാധനങ്ങൾ കൊണ്ടൊരു കാളവണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇതൊന്നും ചോന്ന് പോകേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിൻ്റെ കാളവണ്ടിയിൽ വെച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരുടെ കാളവണ്ടിയിൽ സാധനം ഏൽപ്പിച്ചു. ഞങ്ങൾ ഈ സൈക്ലോൺ കഴിഞ്ഞതിന് ശേഷം ഓരോ വില്ലേജിൽ ചെന്നിട്ടും മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞങ്ങളൊരു ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി ആ ഒരു ഏഴ് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വില്ലേജിൽ ചെന്നൊരു മീറ്റിംഗ് കൂടി. എനിക്കാണെങ്കിൽ വെള്ളം ദാഹം കലശലായി. കുടിക്കാനുള്ള വെള്ളം വണ്ടിയിൽ വെച്ചിട്ട് പുറകെ വരുന്നത് പറഞ്ഞിട്ട് വണ്ടി കാണാനുമില്ല, കാളവണ്ടി കാണാനില്ല. അപ്പോൾ അവസാനം നിവൃത്തിയില്ലാതെ അവരുടെ സാധാരണ കിണറ്റിൽ നിന്നും വെള്ളം കോരി കുടിച്ചു. അടുത്ത ഗ്രാമത്തിലും പോയി ഇതുപോലെ ഒരു ആറേഴ് കിലോമീറ്റർ ശേഷം. അവിടെ ചെന്നിട്ടും വണ്ടി വന്നില്ല. അങ്ങനെ അവസാനത്തെ മുപ്പത്തഞ്ച് കിലോമീറ്റർ പോയിട്ടും ഈ കാളവണ്ടി ഒരിക്കലും ഞങ്ങളുടെ കൂടെ എത്തിയില്ല. ഞങ്ങൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ ചെന്നപ്പോൾ അവിടെ രാത്രി പതിനൊന്ന് മണിയായി. കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാനായിട്ട് പുതപ്പില്ല. അപ്പം ഞങ്ങൾ അവിടുത്തെ മേയറുടെ വീട്ടിൽ ചെന്ന് വാതിൽക്കൽ മുട്ടി. അപ്പോൾ അവർ വാതിൽ തുറന്നു. അവർ ഞങ്ങൾ നന്നായി സ്വീകരിച്ചു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കരുതിയ വസ്ത്രങ്ങളൊക്കെ പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ. അപ്പോൾ മഡഗാസ്കറിൽ നമ്മൾ മിഷൻ പ്രവർത്തനത്തിന് മുമ്പ് ഇങ്ങനത്തെ പല അബദ്ധങ്ങളും തമാശകളൊക്കെ ഉണ്ടാവാറുണ്ട്. വേറൊരു വില്ലേജിലേക്ക് പോയപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങൾ ആദ്യത്തെ പോയി പതിനെട്ട് കിലോമീറ്റർ നടന്നു പോണ ഒരു വില്ലേജായിരുന്നു. അപ്പോൾ ഞങ്ങൾ അരി എടുത്തു, അവിടെ ചെന്ന് ഭക്ഷണം വെച്ച് കഴിക്കാനായിട്ട് അരി എടുത്തു, അല്പം വിറക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ വന്നവരെടുത്തു. അങ്ങനെ ഞങ്ങൾ പതിനെട്ട് കിലോമീറ്റർ ചെന്ന് ആ വില്ലേജിൽ ചെന്നപ്പോഴുണ്ട് വലിയ സ്വീകരണം. കാരണം അവർക്ക് മുൻപേ അറിയായിരുന്നു ഞങ്ങൾ അന്ന് അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടുത്തെ കാരണവരുടെ, ഗ്രാമത്തിലെ കാരണവരുടെ വീട്ടിൽ ഞങ്ങൾക്ക് നല്ലൊരു ഭക്ഷണം ഒരുക്കി തന്നു. അതോടൊപ്പം ഒരു ഭക്ഷണം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ വേറൊരു വീട്ടിലും കൂടി അച്ഛന് ഞങ്ങൾ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് രണ്ടാമത് ഭക്ഷണം കഴിക്കേണ്ടി വന്നു. പിന്നീടൊരു കാപ്പിയൊക്കെ കുടിച്ച് വളരെ നിറവയറോടെയാണ് അന്ന് ഞങ്ങൾ തിരിച്ചു വന്നത്. മനസ്സും നിറഞ്ഞ് ശരീരവും വയറൊക്കെ നിറഞ്ഞാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. പക്ഷേ അടുത്ത പ്രാവശ്യം ആ വില്ലേജിൽ പോയപ്പോൾ ഇതുപോലെ തന്നെ പോകാനൊരുങ്ങിയപ്പോൾ അരിയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കാറ്റഗിസ്റ്റ് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ നമ്മളെന്തിനാ ഇതൊക്കെ താങ്ങി പിടിച്ച് അവിടേക്ക് പോകുന്നത്, വെറുതെ ഭാരം ചുമക്കണ്ട, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നന്നായി ഭക്ഷണം കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നന്നായിട്ട് ഭക്ഷണം കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ആ അരിയൊക്കെ കാട്ടിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ നടന്നു പോയത്. അന്ന് അവിടെ ചെന്നപ്പോൾ ആ ഗ്രാമത്തിൽ ആരും ഉണ്ടായില്ല. അവരൊക്കെ ഏതോ വില്ലേജിലേക്ക് എന്തോ ഒരു അത്യാവശ്യത്തിനായിട്ട് പോയി. ചുരുക്കം ചില ആൾക്കാരൊക്കെ ഉള്ളൂ. ഞങ്ങളവിടെ ചെന്ന് പല സ്ഥലത്ത് നോക്കിയിട്ട് ആരെയും കാണാനില്ല. അവസാനം നിവൃത്തിയില്ലാതെ ഏതൊരു വീട്ടിൽ നിന്ന് പറഞ്ഞ് അല്പം കാപ്പി ഉണ്ടാക്കി കുടിച്ച് ആ പതിനെട്ട് കിലോമീറ്റർ ചിരിച്ച് നടക്കാനായിട്ട് ഇടയായി. മിഷൻ പ്രവർത്തനത്തിന് പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനത്തെ രസകരമായ അനുഭവമാണെങ്കിലും ആ സമയത്ത് നമുക്ക് അല്പം വിഷമമൊക്കെ തോന്നാവുന്ന രീതിയിലൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ കുടുംബ സന്ദർശനം വളരെ അച്ഛന്മാരും അല്ലെങ്കിൽ എല്ലാ ഇടവകളിലും കാര്യമായിട്ട് നടത്താറുണ്ട്. ഞങ്ങളും അതുപോലെ തന്നെ മഡഗാസ്കറിലെ കുടുംബ സന്ദർശനം തുടങ്ങി. നമ്മുടെ അച്ഛന്മാർ, അവിടുത്തെ അച്ഛന്മാർ അധികം അങ്ങനെ പോകുന്ന ഒരു രീതി അവിടെ വന്നിട്ടില്ല. നമ്മൾ ജോലി ചെയ്യുന്ന ഇടവകളിലെല്ലാം കുടുംബ സന്ദർശനത്തിന് പോകാറുണ്ട്. അങ്ങനെ ഒരിക്കൽ കുടുംബ സന്ദർശനത്തിന് പോയപ്പോൾ പാവപ്പെട്ട വീടുകളാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ കയറാൻ വാതിലില്ല. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഈ വീട്ടിൽ കയറാൻ വാതിലില്ല, ജനല മാത്രമുള്ളൂ, അതുകൊണ്ട് അച്ഛൻ പുറത്ത് നിന്ന് അവരെ വെഞ്ചരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ വീട്ടിനകത്തുള്ളവരെ എങ്ങനെയാണ് അകത്ത് കയറുന്നത്? അവർ പറഞ്ഞു, അവർ ജനല വഴിയാണ് ആ വീട്ടിലേക്ക് കയറുന്നത്. അതിൻ്റെ കാരണം എന്താ? അവർ താമസിക്കുന്നത് വേറൊരു വീട്ടുകാരുടെ ഒരു മുറി വാടകയ്ക്ക് എടുത്തിട്ടാണ്. അതൊരു ചെറിയ കുടിലാണ്. ആ കുടിലിൻ്റെ ഒരു ചെറിയ മുറിയാണ് ഇവർ വാടകയ്ക്ക് എടുത്ത് താമസിക്കുന്നത്. അപ്പോൾ അവിടേക്ക് കയറാനായിട്ടുള്ള വാതിൽ വീടിൻ്റെ അകത്തുനിന്നുള്ള, അത് ഉടമസ്ഥനകത്തു നിന്ന് പൂട്ടി. അപ്പോൾ ഈ മുറിയിൽ കിടക്കുന്ന ആൾക്കാർക്ക് പുറത്തു പോകാനും വരാനും ജനല മാത്രമുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മുറിയിൽ താമസിക്കുന്നവർ ജനല കൂടെ കയറി ഇറങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ജനല കൂടെ കയറാൻ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ ആൾക്കാർ കൂടി സഹായിച്ച് എന്നെ പൊക്കിയെടുത്ത് വീടിനകത്തേക്ക് എടുത്തു വെച്ചു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് അവിടെ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഒത്തിരി സന്തോഷമായി. അവർ കരഞ്ഞ് എന്നോട് നന്ദിയൊക്കെ പറഞ്ഞു. മഡഗാസ്കറിൽ പലപ്പോഴും ഇങ്ങനെ താമസിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാം. കാരണം സ്വന്തമായിട്ട് ഒരു വീട് പണിയാനായിട്ട് അവർക്ക് സാധിക്കില്ല. അപ്പോൾ മറ്റുള്ളവരുടെ വീടിൻ്റെ ഒരു ഭാഗം അവർ വാടകയ്ക്ക് എടുക്കും. വാടകയ്ക്ക് എടുക്കുന്ന ഭാഗങ്ങൾ പലപ്പോഴും അവരുടെ വീടിൻ്റെ ഭാഗമായതുകൊണ്ട് ഇതുപോലെ കയറാനുള്ള വാതിലുണ്ടാവില്ല, വരാന്ത ഉണ്ടാവില്ല, അടുക്കള ഉണ്ടാവില്ല, ഒറ്റ മുറി മാത്രമേ ഉണ്ടാവുള്ളൂ. എങ്കിലും അവരുടെ ലാളിത്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അവരുടെ സമ്പന്നരും അതേപോലെ തന്നെ സമാധാന ചിത്തരുമാണ് ആ ചെറിയ മുറിക്കുള്ളിൽ. നമുക്ക് വലിയ വീട് കിട്ടിയാലും വീടിന് ചുറ്റും ഒരുപാട് സ്ഥലം ഉണ്ടായാലും നമ്മൾ അസ്വസ്ഥരും പിന്നെയും വേണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ്. അത് നമ്മളെ സ്പർശിക്കുന്ന ഒരു അനുഭവമായിരുന്നു അന്നത്. അമ്പോയിപ്പേന് പള്ളിയിൽ സേവനം ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ശവെടുപ്പ് ഉണ്ടായി. അപ്പൊ കപ്പ്യാര് പറഞ്ഞു, അച്ഛാ ഉച്ചയ്ക്കാണ് ശവെടുപ്പ്. സാധാരണ അവിടെ ഉച്ചയ്ക്കാണ് പള്ളിയിൽ ശവം കൊണ്ടുവരിക. നമ്മുടെ പോലെ ഉച്ചതിരിഞ്ഞ കാലത്തൊന്നല്ല, ഉച്ചയ്ക്കാണ്. അതിൻ്റെ ഒരു കാരണം, ഒരു കല്ലറയിൽ അടക്കാൻ നേരത്ത് കല്ലറ തുറക്കുമ്പോൾ സൂര്യപ്രകാശം ഉള്ളിൽ കടക്കണം. അപ്പോൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണ് അവിടുത്തെ കല്ലറകൾ. അപ്പോൾ ഉച്ചയ്ക്കാണ് പള്ളിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അന്ന് ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ കപ്പ്യാർ പറഞ്ഞിരുന്നു, രണ്ട് ആൾ മരിച്ചിട്ടുണ്ട്, ഒരു അപ്പനും അപ്പൻ പിന്നെ അവരുടെ മകളും മരിച്ചിട്ടുണ്ട്. അവരുടെ ശവടപ്പാണ് നമുക്ക് നടത്താനുള്ളത്. ശവടപ്പിന് എല്ലാവരും പള്ളിയിൽ വന്നപ്പോൾ ഒരു ക മഞ്ച മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ഒരു ശവപ്പെട്ടി മാത്രമേ പള്ളിയുടെ നടുക്ക് കണ്ടുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു കപ്പ്യാരോട്, എന്താ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, അല്ല അച്ഛാ, ഈ ശവപ്പെട്ടി ഉള്ളിൽ രണ്ടാളുണ്ട്, അപ്പനെയും മോളെയും കെടുത്തിരിക്കുന്നത് ഒരേ ശവപ്പെട്ടിയിലാണ്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അപ്പം അതിൻ്റെ കാരണം ഉണ്ടായത് എന്തായിരുന്നു, അവരും ആ മരിച്ച ആളും ഭാര്യയും കുഞ്ഞും കൂടി ടൗണിൽ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. അപ്പം മരിച്ചയാൾക്ക് പലപ്പോഴും കുടിക്കുന്നൊരു ശീലം ഉണ്ടായതുകൊണ്ട് പലപ്പോഴും വഴക്കുണ്ടാവാറുണ്ട് അവർ നടന്നു വരുന്ന അവസരങ്ങളിൽ. ഒരു ചെറിയ തോടിൻ്റെ അരികത്തുകൂടി അവർ നടന്നു വരുന്ന സമയത്ത് ഇതുപോലെ വഴക്കായി, ഭാര്യയും ഭർത്താവും ഭയങ്കര കലശലായിട്ടുള്ള വാക്ക് തർക്കമായി. ഭാര്യയുടെ പുറത്ത് ഒരു ചെറിയ തുണിക്കെട്ടിലാണ് കൊച്ചു ഉറങ്ങിയിരുന്നത്. ഭാര്യ എന്ത് ചെയ്തു, കൂടുതൽ വഴക്കായപ്പോൾ പെട്ടെന്നുള്ള വിഷമം കൊണ്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. വെള്ളത്തിലേക്ക് എടുത്ത് ചാടി വഴിക്ക് കുടിച്ച ആളുടെ ബോധമൊക്കെ നേരെ വന്നു. ആൾ വിചാരിച്ചു എൻ്റെ ഭാര്യയും കുട്ടിയാണല്ലോ വെള്ളത്തിൽ വീണ് പോയത്. പിന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല, അയാളും ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. അങ്ങനെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് അദ്ദേഹം ഭാര്യയെ തളഞ്ഞ് തുളഞ്ഞ് തള്ളി കരയ്ക്ക് എത്തിച്ചു. പിന്നെ കുഞ്ഞിനെ എടുക്കാൻ വീണ്ടും അദ്ദേഹം പോയി. പക്ഷെ കുഞ്ഞും അപ്പനും ആ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. പക്ഷെ അവരുടെ ശവെടുപ്പിനായിരുന്നു ഞാനന്ന് പോയിരുന്നത്. അവർ കൊച്ച് കുഞ്ഞായതുകൊണ്ടും പിന്നെ അവർ ഒരേ ഫാമിലി ആയതുകൊണ്ട് അവർ വിചാരിച്ചു ഇനി രണ്ട് ശവപ്പെട്ടിയുടെ ആവശ്യമില്ല, ഒരു ശവപ്പെട്ടിയുടെ ഉള്ളിൽ തന്നെ അവരെ രണ്ടുപേരെയും ഒരുമിച്ചാണ് പള്ളിയിൽ കൊണ്ടുവന്നതും ശവസംസ്കാരത്തിന് കൊണ്ടുപോയതും. മഡഗാസ്കറിലെ കുടുംബ സ്ഥിരതയെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അസ്ഥിരമാണ് അവരുടെ കുടുംബജീവിതം. അതേസമയം തന്നെ അറുപത് വർഷവും എൺപത് വർഷവും ഒന്നിച്ച് ജീവിച്ചിരിക്കുന്നവരുണ്ട്, ഒരു കല്യാണവും നടത്താതെ തന്നെ. മഡഗാസികൾക്ക് പാരമ്പര്യമായിട്ട് ഒരു വിവാഹം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവരുടെ രീതി അനുസരിച്ച് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും വിവാഹം കഴിക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അവരുടെ കാരണവന്മാർ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടും. രണ്ടുപേരും ഒരു ചെറിയ പ്രസംഗങ്ങളൊക്കെ നടത്തും. അത് കഴിഞ്ഞിട്ട് ആണ് അവർ സമ്മതം ഉറപ്പിക്കുക, മക്കളുടെ മകൻ്റെയും മകളുടെയും കല്യാണം ഉറപ്പിക്കുക. അത് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ കുടുംബ ഗവൺമെൻറ്റിൻ്റെ ഒരു രജിസ്റ്റർ കല്യാണമുണ്ട്, അതുവരെ കാത്തിരിക്കുകയും ചെയ്യാം. സാധാരണ ആ ഗവൺമെൻറ് രജിസ്റ്റർ കല്യാണത്തിന് അവർ കാത്തിരിക്കാറില്ല. പണ്ടൊക്കെ കാരണവന്മാർ ഒരുമിച്ച് കൂടി കല്യാണം ഉറപ്പിച്ചിരുന്നു. പക്ഷെ പുതിയ കാലങ്ങളിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഇത് നടക്കാറില്ല. ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും സ്നേഹം കഴിഞ്ഞാൽ അവർ ഒരുമിച്ച് താമസിക്കാനായിട്ട് ഇടവരും. പാരമ്പര്യമായിട്ട് കല്യാണം കഴിക്കാത്തത് കൊണ്ട് ഒരു പോംവഴി ഉണ്ട് അവർക്ക്. അപ്പൻ്റെ അമ്മായിപ്പൻ്റെ കണ്ണടയ്ക്കാന്ന് പറയും. എന്ന് പറഞ്ഞാൽ വരൻ വധുവിൻ്റെ അപ്പന് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം, ചാരായമായിട്ടോ കോഴിയായിട്ടോ ആടായിട്ടോ ഒക്കെ കൊണ്ടുകൊടുത്ത് കണ്ണടപ്പിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ പോവാണ്, ഇനി നിങ്ങൾ എതിർക്കരുത്. അപ്പോൾ അത് അമ്മായിപ്പന് കൊടുക്കും, അളിയന് കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് നൽകിയിട്ടാണ് അവരിങ്ങനെ ഒരുമിച്ച് താമസിക്കുക പലപ്പോഴും. ഗവൺമെൻറ് കല്യാണം നടത്തണമെന്ന് ഗവൺമെൻറ് നിഷ്കർഷ നിഷ്കർഷിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് വലിയൊരു നിയമമായിട്ട് ചേരാത്തത് കൊണ്ട് പലപ്പോഴും അസ്ഥിരമാകാറുണ്ട് ഇത്തരം കല്യാണങ്ങൾ. കാരണം ഒരു കുട്ടി ഉണ്ടായി രണ്ട് കുട്ടി ഉണ്ടായിട്ടൊക്കെ ചിലപ്പോൾ അവർ വേർപിരിയാനും പലപ്പോഴും ഇടവരുന്നുണ്ട്. ഇങ്ങനെ വേർപിരിയുന്ന അവസരത്തിൽ അവർ ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കൊച്ചിൻ്റെ അപ്പൻ്റെ പേരിൻ്റെ സ്ഥലത്ത് ഇല്ല എന്നാ എഴുതുള്ളവർ, അപ്പനില്ല. പാരമ്പര്യമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ മാത്രമേ അവർ അപ്പനെ അംഗീകരിക്കുകയുള്ളൂ. പക്ഷേ ഇത് പല ചെറുപ്പക്കാർക്കും ഒരു അവസരമാണ് കൊച്ചുങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഒളിച്ചോടാനായിട്ട്. മഡഗാസ്കർ ഒരു ദ്വീപാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വർഷക്കാലത്ത് അവിടെ പലപ്പോഴും പല നാശനഷ്ടങ്ങളും ഉണ്ടാകാറുണ്ട്. എന്ന് വെച്ചാൽ കടലിൽ നിന്ന് രൂപപ്പെടുന്ന കൊടുങ്കാറ്റുകൾ പലപ്പോഴും കരയിൽ വളരെ ശക്തിയായി വീശാറുണ്ട്. മഡഗാസ്കറിൻ്റെ പല കൃഷി സ്ഥലങ്ങളും ഈ സൈക്ലോൺ കാലത്ത് അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കാലത്ത് മഴക്കാലത്ത് പലപ്പോഴും നശിച്ചു പോകാനായിട്ട് ഇടവരുന്നുണ്ട്. പൊതുവായിട്ട് ജനങ്ങളുടെ ഭക്ഷണം മഡഗാസ്കറിലെ അരിഭക്ഷണം തന്നെയാണ്. നമ്മുടെ കേരളത്തിലുള്ള പോലെ നെൽകൃഷി ഒരുപാട് ചെയ്യുന്ന സ്ഥലമാണ് മഡഗാസ്കർ.
മഡഗാസ്കറിൽ അവർ നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് പോലെ നമ്മൾ നെല്ല് പുഴുങ്ങാറില്ല, നേരെ ഉണക്കി കുത്തിച്ച് അതിങ്ങനെയാണ് അവർ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ ഈ വർഷകാലം വരുമ്പോൾ പലപ്പോഴും ബാധിക്കുന്നത് കൊണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഉണ്ടാകാനായിട്ട് ഇടവരാറുണ്ട് പല വർഷങ്ങളിലും. എല്ലാ വർഷവും അവിടെ സൈക്ലോൺ ഉണ്ട്, പക്ഷെ മഡഗാസ്കറിൻ്റെ പല വശത്തായിട്ടാണ് അത് ബാധിക്കാറെന്ന് മാത്രം. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ബിഷപ്പ് ഹൗസിൽ മീറ്റിംഗ് കൂടിയിരിക്കുന്ന അവസരത്തിൽ ഒരു രാത്രി അറിയിപ്പ് വന്നു, ഇതാ ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അച്ഛന്മാരെല്ലാം താമസിക്കുന്ന ഓരോരോ മുറികളിലാണ്. നമ്മൾ മലയാളി അച്ഛന്മാർക്ക് മാത്രമായിട്ട് അവർ ഒരു അവിടുത്തെ പാരിഷ് പ്രീസ്റ്റിൻ്റെ വീട് ഒഴിഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പല മുറികളായിട്ട് താമസിക്കും. രാത്രി ഒരു എട്ട് മണി ആയപ്പോഴേക്കും കാറ്റിന് ശക്തി കൂടി, പിന്നെ ഉറങ്ങാൻ പറ്റാതെയായി. കുറച്ചൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും കാറ്റ് വളരെ ശക്തിയായി. ഞങ്ങൾ താമസിച്ച വീടിൻ്റെ വാതിലുകളൊക്കെ കാറ്റെടുത്ത് പോയി. പിന്നെ ശക്തിയായ മഴയും. ആദ്യം ഞങ്ങളുടെ അടുത്ത് ഉള്ള അച്ഛന്മാർ വേറെ മുറി കയറി, അവരെല്ലാവരും കൂടി പിന്നീട് എൻ്റെ മുറിയിൽ വന്നു. ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ ഉറങ്ങാതെ കഴിച്ചു കൂട്ടേണ്ടി വന്നു. നല്ല വീടുള്ള രൂപതയുടെ ഒരു കെട്ടിടത്തിൽ താമസിക്കുന്ന ഞങ്ങൾക്കാണ് ഈ അനുഭവം. അപ്പോൾ കൊച്ചു ഗ്രാമങ്ങളിൽ കൊച്ചു വീടുകളിൽ ജീവിക്കുന്നവരുടെ ജീവിത രീതി അനുഭവം എന്തായിരിക്കും ആ അവസരങ്ങളിൽ? വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഓരോ സൈക്ലോൺ കഴിയുമ്പോഴും മലഗാസികൾക്ക് ഉണ്ടാവുന്നത്. മഡഗാസ്കറിലെ ജനങ്ങൾക്ക് പഠിച്ചാലും വലിയ ജോലി സാധ്യതയും ഒന്നും ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കില്ല. കൃഷി തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. പക്ഷെ ആ കൃഷിയെയാണ് മഴയും കാറ്റും കൂടി പലപ്പോഴും താറുമാറാക്കുന്നതും നശിപ്പിക്കുന്നതും. വരുമാനം പലപ്പോഴും അവർക്ക് കൃഷിയിൽ നിന്നുള്ള വരുമാനമാണ്. പലപ്പോഴും ടൗണുകളിൽ പോയിട്ട് ജോലി ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. ടൗൺ വളരെ തിക്കിലി പോപ്പുലേറ്റഡ് ആണ്. പക്ഷേ അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷനെ വെച്ച് നോക്കുമ്പോൾ അധികം ജനങ്ങൾ താമസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. ഗ്രാമങ്ങളിൽ അവർക്ക് വേറെ പ്രൊഫഷണൽ ജോലികൾക്ക് അവസരമില്ലാത്തത് കൊണ്ട് കൃഷിപ്പണി തന്നെയാണ് പലപ്പോഴും അവർ നടത്തുന്നത്. എൻ്റെ ഇടവകയിൽ പലപ്പോഴും പലരും ഉപജീവനമാർഗം കണ്ടെത്തുന്നത് ചാരായം ഉണ്ടാക്കി പോലുമാണ്. എന്നുവെച്ചാൽ ചാരായം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. മരണം ഉണ്ടായാലും കല്യാണം ഉണ്ടായാലും ഒക്കെ അവർ ചാരായത്തിൻ്റെ ലഭ്യത അവിടെ ഉറപ്പാക്കും. അപ്പോൾ അങ്ങനെ ചാരായം ഉണ്ടാക്കി ജീവിക്കുന്നവരും ഞങ്ങളുടെ ഇടവകയിൽ ക്രിസ്ത്യാനികളായിട്ടുള്ളവരും ഉണ്ട്. മഡഗാസ്കറിലെ ക്രിസ്തു മതം വന്നിട്ട് അധികം നാളുകളായിട്ടില്ല. ആദ്യം വന്നത് ജെസ്യൂട്ട് മിഷണറിമാരാണ്. പിന്നീട് അവരെ പെർസിക്യൂഷൻ ഉണ്ടായി, പീഡനം ഉണ്ടായതിൻ്റെ പേരിൽ അവർ തിരിച്ചുപോയി. വീണ്ടും തിരിച്ചു വന്നപ്പോഴേക്കും പ്രൊട്ടസ്റ്റന്റ് സഭകൾ ധാരാളം എത്തിയിരുന്നു. ലൂതറൻസും കാൽവിനിസ്റ്റും ഒക്കെ കൂടി അവിടെ എത്തിയിരുന്നു. അപ്പോൾ അവരാണ് ആദ്യം പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം സ്ഥാനം ഉറപ്പിച്ചത്. പിന്നീടാണ് കാത്തലിക്സ് മിഷണറിമാർ തിരിച്ചെത്തുന്നതും ജെസ്യൂട്ട് മിഷണറിമാരും മറ്റു മിഷണറിമാരൊക്കെ എത്തിച്ചേർന്നത്. ഇന്ന് അവിടുത്തെ ഏറ്റവും വലിയ മതം എന്ന് പറയാവുന്നത് ക്രിസ്ത്യൻ മതമാണ്. ഒരു ക്രിസ്ത്യൻ കൺട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിൽ തന്നെ ഏറ്റവും വലിയ ഒരു വിഭാഗം കത്തോലിക്കരാണ്. പക്ഷെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്ത് നോക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ എണ്ണം വെറും ഇരുപത് ശതമാനമേ ഉള്ളൂ. അധികം ശതമാനവും യാതൊരുവിധ മതത്തിലും പെടാത്തവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവാഞ്ചലൈസേഷന്, സുവിശേഷവൽക്കരണത്തിന് ഒത്തിരി സാധ്യതകളുണ്ട് മഡഗാസ്കറിൽ. ജനങ്ങളുടെ നമ്മളെ സ്വീകരിക്കുന്ന രീതിയും നമ്മോടുള്ള സമീപന രീതിയും അവരുടെ ലാളിത്യവും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ് കൂടുതൽ സുവിശേഷവൽക്കരണത്തിന്. മറ്റു വിഭാഗങ്ങളെന്ന് പറയാനായിട്ട് മുസ്ലിംസ് കുറച്ച് പേരുണ്ട്. പിന്നെ അല്പം ഹിന്ദുക്കൾ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പണ്ട് വന്ന ഹിന്ദുക്കളുണ്ട്. അവരൊക്കെയാണ് ചെറിയ വിഭാഗങ്ങളായിട്ട് തുടരുന്നത്. മഡഗാസ്കർ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും, പല കാര്യങ്ങൾക്കും വളരെ പ്രശസ്തമാണ്. പ്രത്യേകമായിട്ട് നമ്മുടെ റയർ സ്പീഷീസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക്, ചില ചെറിയ ജീവികളുടെ, അത് വളരെ പണ്ട് തൊട്ടുണ്ട്. മഡഗാസ്കറിൽ മാത്രം കാണുന്ന ചില ജീവികളുണ്ട്, കമില്യൻ അങ്ങനെ തുടങ്ങിയ ചില ജീവികൾ. അതുപോലെ തന്നെ ചില മരങ്ങൾ, സസ്യങ്ങളോ ഒക്കെ മറ്റു രാജ്യങ്ങൾ കാണാത്തത് നമ്മൾ മഡഗാസ്കറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഡഗാസ്കറിൻ്റെ മറ്റൊരു സമ്പത്താണ് ഭൂമിക്കടിയിലുള്ള സമ്പത്ത്. എന്ന് വെച്ചാൽ കുഴിച്ചെടുക്കുന്ന സമ്പത്ത്. നമ്മുടെ കരിമണൽ പോലത്തെ കാര്യങ്ങളാണെങ്കിലും സ്വർണ്ണാണെങ്കിലും മറ്റു പല പ്രഷ്യസ് സ്റ്റോൺസ്, ഡയമണ്ട്സ് പോലെ ചില സ്റ്റോൺസൊക്കെ അവിടെ കുഴിച്ചെടുക്കാനായിട്ട് സാ ഉള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും രാജ്യത്തിന് അതുകൊണ്ട് വലിയ ഉപകാരമൊന്നും കിട്ടുന്നില്ല. കാരണം ഭരിക്കുന്നവരാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. ഭരിക്കുന്നവരുടെ സഹായത്തോടു കൂടി വിദേശ രാജ്യങ്ങളാണ് കൂടുതലും അത് ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ രാജ്യത്തുള്ള ജനങ്ങൾ പലപ്പോഴും പാവപ്പെട്ടവരായിട്ട് തുടരുമ്പോഴും ഇവിടുത്തെ സമ്പത്ത് ഉപയോഗിച്ച് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ പലപ്പോഴും സമ്പന്നരായി തീരുന്നുണ്ട് മഡഗാസ്കറിനെ സംബന്ധിച്ചിടത്തോളം. മഡഗാസ്കറിലെ ജീവിതം ഒരു അനുഭവമാണ്, അതോടൊപ്പം വളരെ സന്തോഷദായകരുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും കർത്താവിന് വേണ്ടി ജോലി ചെയ്യുക എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കർത്താവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളൊരു അനുഭവത്തിലേക്ക് വരാനായിട്ട് മഡഗാസ്കറിലെ ജീവിതം ഞങ്ങളെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് വില്ലേജുകളിലൊക്കെ നടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കർത്താവിൻ്റെ കൂടെ പോയ പോലുള്ള ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നതാണ് എനിക്ക് കൂടുതൽ താല്പര്യവും, അങ്ങനെ പോകാറുമുണ്ട്. മഡഗാസ്കറിൽ ഫ്രഷ് സോയിലാണ്, നമുക്ക് പറയാൻ പറ്റും. ഏത് വ്യക്തികൾക്കും മഡഗാസ്കറിൽ വന്ന് സുവിശേഷ വൽക്കരണം നടത്താനായിട്ട് സാധിക്കും. പക്ഷെ ഭാഷ ഒരു ബാരിക്കേഡായിട്ട് നമുക്ക് തോന്നാം. കാരണം ഭാഷ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെ മറ്റുള്ളവരോട് എന്തെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താനോ ഒക്കെ ഭാഷ വേണം. അപ്പോൾ അവിടെ മഡഗാസ്കറിൽ പോയി ജോലി ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ വന്ന് സേവനം ചെയ്യാനായിട്ട് സാധ്യതയില്ല. കുറച്ച് അധികം നാൾ താമസിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ, ഭാഷയൊക്കെ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മഡഗാസ്കറിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും.
ആത്മീയമായിട്ട് മാത്രമല്ല, ഭൗതികപരമായിട്ട് ബുദ്ധിപരമായിട്ടും ഒക്കെ അവരെ സഹായിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് നേരിട്ട് അവിടേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും അവിടെ പോയവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് കൂടുതൽ ശക്തിയും കൂടുതൽ തീക്ഷ്ണതയും സ്ഥിരതയും കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന വഴി അവരെ നമുക്ക് സഹായിക്കാം. മഡഗാസ്കറിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലായിടത്തുള്ള മിഷണറിമാരെയും നമുക്ക് അങ്ങനെ സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ കർത്താവിൽ ഒന്നാണ്, ഈശോയുടെ ഒറ്റ ശരീരം, ഈശോയുടെ ഒറ്റ ശരീരമാണെന്ന്. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ട്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.